ഇന്ത്യയുടെ ദീർഘകാല സ്വപ്ന പദ്ധതിയാണ് ബുള്ളറ്റ് ട്രെയിനുകൾ. 2026-ൽ നിർണായക മുന്നേറ്റത്തിനാണ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി ഒരുങ്ങുന്നത്. ഗുജറാത്തിലെ സൂറത്തിനും ബിലിമോറയ്ക്കും ഇടയിലുള്ള 50 കിലോമീറ്റർ ദൂരത്തിലാണ് ബുള്ളറ്റ് ട്രെയിനിൻ്റെ ഉദ്ഘാടന ഓട്ടം നടക്കുക. മണിക്കൂറിൽ 320 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള അത്യാധുനിക മോഡൽ ട്രെയിനുകളാണ് രാജ്യത്ത് എത്താൻ പോകുന്നത്. ഇന്ത്യയുടെ യാത്രാ മേഖലയിൽ വിപ്ലവകരമായ മാറ്റം കുറിക്കുന്ന പദ്ധതിയാണിതെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണെന്നും നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ രാജ്യം ബുള്ളറ്റ് ട്രെയിൻ യുഗത്തിലേക്ക് കടക്കുമെന്നും കേന്ദ്ര സർക്കാർ പറയുന്നു. വൈകാതെ തന്നെ വാപിയിൽ നിന്ന് അഹമ്മദാബാദിലേക്കും താനെയിൽ നിന്ന് അഹമ്മദാബാദിലേക്കും സർവീസുകൾ വ്യാപിപ്പിക്കും. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ കേരളം ഇല്ലെങ്കിലും തൊട്ടടുത്ത വർഷങ്ങളിൽ കേരളം, ചെന്നൈ, ബംഗളൂരു പോലുള്ള നഗരങ്ങളിലേക്ക് ബുള്ളറ്റ് ട്രെയിൻ ദീർഘിപ്പിക്കുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയായാൽ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ യാത്ര സുഗമമാകും. 2017-ൽ തറക്കല്ലിട്ട പദ്ധതി 2023 ഡിസംബറിൽ പൂർത്തീകരിക്കാനായിരുന്നു ലക്ഷ്യം. ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലുണ്ടായ കാലതാമസമാണ് പദ്ധതി നിർവഹണം വൈകിപ്പിച്ചത്. ആദ്യത്തെ ഹൈഡ്രജൻ പവേഡ് കോച്ചുകളുടെ നിർമ്മാണവും ഉടൻ യാഥാർത്ഥ്യമാകുമെന്നാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറയുന്നത്. അഹമ്മദാബാദിലെ സബർമതിയിൽ നിന്ന് മുംബൈയിലേക്കുള്ള ഹൈസ്പീഡ് റെയിൽ കോറിഡോറിന് 508 കിലോമീറ്റർ ദൈർഘ്യമാണുള്ളത്. 12 സ്റ്റേഷനുകളാണ് ഈ പാതയിലുള്ളത്. ഈ 508 കിലോമീറ്റർ ദൂരം ബുള്ളറ്റ് ട്രെയിൻ കേവലം 2 മണിക്കൂർ 17 മിനിറ്റ് കൊണ്ട് പിന്നിടും. കഴിഞ്ഞ നവംബറിൽ സൂറത്തിലെ ബുള്ളറ്റ് ട്രെയിൻ സ്റ്റേഷൻ സന്ദർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രവർത്തന പുരോഗതി വിലയിരുത്തിയിരുന്നു. രാജ്യത്തെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ പുരോഗതി മികച്ചതാണെന്ന് ഘട്ടം ഘട്ടമായുള്ള കമ്മീഷനിങ്ങിനെക്കുറിച്ച് സംസാരിക്കവേ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. മെഗാ പ്രോജക്റ്റ് ഒരേ സമയം ആരംഭിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിനൊപ്പം എഞ്ചിനീയർമാർക്കും ഓപ്പറേറ്റർമാർക്കും യാത്രക്കാർക്കും ആത്മവിശ്വാസം നൽകാനും ഘട്ടം ഘട്ടമായുള്ള കമ്മീഷനിംഗ് സമീപനം ഗുണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ബുള്ളറ്റ് ട്രെയിൻ കടലാസിൽ മാത്രമുള്ള ആശയം എന്നതിൽ നിന്ന് അടിസ്ഥാന സൗകര്യങ്ങളിലെ യാഥാർത്ഥ്യമായി മാറാൻ അധികകാലം വേണ്ടിവരില്ലെന്ന സൂചനയാണ് 2026-ലേക്ക് കടക്കുമ്പോൾ വ്യക്തമാകുന്നത്. ഗതാഗത പദ്ധതി എന്നതിനപ്പുറം നീളുന്ന മാനങ്ങളാണ് ഇന്ത്യയുടെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടേത്. ആഗോള നിലവാരത്തിലുള്ള സങ്കീർണമായ ടെക് അടിസ്ഥാന സൗകര്യങ്ങൾ നടപ്പിലാക്കാനുള്ള രാജ്യത്തെ കഴിവിൻ്റെ പരീക്ഷണമാണ് പദ്ധതി. ആദ്യ ബുള്ളറ്റ് ട്രെയിൻ 2027 ഓഗസ്റ്റ് 15-ന് സർവീസ് ആരംഭിക്കുമെന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. റെയിൽവേ യാത്രക്കാർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന മറ്റൊന്നാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ സർവീസ്. ഗുവാഹത്തി കൊൽക്കത്ത റൂട്ടിലായിരിക്കും രാജ്യത്തെ ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ ഓടുകയെന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
ദീർഘദൂര യാത്രക്കാർക്കും രാത്രി യാത്ര ഇഷ്ടപ്പെടുന്നവർക്കും ലോകോത്തര സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ. ആകെ 16 കോച്ചുകളാണ് ട്രെയിനിലുണ്ടാവുക. ഇതിൽ 611 സീറ്റുകളുള്ള 11 3 ടയർ AC കോച്ചുകളും 188 സീറ്റുകളുള്ള 4 2 ടയർ AC കോച്ചുകളും 24 സീറ്റുകളുള്ള ഒരു ഫസ്റ്റ് ക്ലാസ് AC കോച്ചുമാണ് ഉണ്ടാവുക. ആകെ 823 പേർക്കുള്ള യാത്രാശേഷിയായിരിക്കും വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിൽ ഉണ്ടാവുക എന്നാണ് റെയിൽവേ അറിയിക്കുന്നത്. ആകെ 12 വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളാകും രാജ്യത്ത് 2026 അവസാനത്തോടെ സർവീസ് നടത്തുക. ദക്ഷിണ റെയിൽവേക്ക് ഉൾപ്പെടെ പുതിയ ട്രെയിനുകൾ ഈ വർഷം തന്നെ നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയായാൽ കേരളത്തിലുള്ളവർക്കും വൈകാതെ വന്ദേ ഭാരത് സ്ലീപ്പറിൽ യാത്ര ചെയ്യാൻ കഴിയും. ദക്ഷിണ റെയിൽവേക്ക് നൽകുന്ന ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ കേരളത്തിന് ലഭിക്കുമെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. കേരളത്തിന് സ്ലീപ്പർ ട്രെയിൻ ലഭിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം മംഗളൂരു റൂട്ടിലാകും സർവീസ് നടത്തുകയെന്നാണ് ആദ്യം പുറത്തുവന്ന റിപ്പോർട്ട്. മംഗളൂരു തിരുവനന്തപുരം കൂടാതെ ബാംഗ്ലൂരു കോഴിക്കോട്, ചെന്നൈ കോഴിക്കോട് റൂട്ടുകൾ കൂടെ മന്ത്രിയുടെ പരിഗണനയിലുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എറണാകുളത്ത് നിന്നോ തിരുവനന്തപുരത്ത് നിന്നോ ബംഗളൂരു വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ അനുവദിക്കണമെന്ന ആവശ്യവും റെയിൽവേയുടെ മുന്നിലുണ്ട്.